മിന്നാലം വാദം മാലാലും ആമേൻ വാമേൻ. പറഞ്ഞ മനസ്സിലായോ? പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമം, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഇത് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഞാൻ പ്രത്യേകിച്ചൊരു വിഷയവുമായി ബന്ധപ്പെട്ടല്ല ഇവിടെ നിൽക്കുന്നത്. ഇവിടെ വന്നു കയറിയപ്പോൾ കൗദാശികമായ വിഷയങ്ങളുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ആ വിഷയത്തിലേക്കൊന്ന് പ്രവേശിക്കാം എന്ന് ആഗ്രഹിക്കുന്നത്. ഒരു സിറോ മലബാർ സഭാ വിശ്വാസി മാത്രമല്ല, ക്രൈസ്തവ സമൂഹം മുഴുവൻ ആധികാരികമായി ബോധ്യപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൗദാശിക ജീവിതത്തിന്റെ പ്രസക്തി. എന്താണ് കൂദാശ, ആര് നിയമിച്ചു, ആര് സ്ഥാപിച്ചു, ഇത്തരം കാര്യങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആദ്യമായി ജ്ഞാനസ്നാനം എന്ന കൂദാശ നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 18 മുതലുള്ള തിരുവചനങ്ങളിൽ ഈശോ മിശിഹ അപ്പസ്തോലന്മാർ 12 പേരെ മാത്രം വിളിച്ച്, ശ്രദ്ധിച്ചു കേൾക്കണം, 12 പേരെ മാത്രം വിളിച്ചത് ഒരുത്തർ ഒഴിവായി പോയ 11 പേരെ വിളിച്ചിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? നിങ്ങൾ ലോകം മുഴുവനിലും പോയി സകല മനുഷ്യരെ ശിഷ്യപ്പെടുത്തണം, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തണം, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കണം, യുഗാന്ത്യം വരെ എന്ന് ഞാൻ നിങ്ങളോട് ഉണ്ടായിരിക്കും. അതാണ് ജ്ഞാനസ്നാനത്തിന്റെ സ്ഥാപനം എന്ന് പറയുന്നത്. അതിന് പ്രത്യേകമായ ഒരു പ്രായപരിധി നിശ്ചയിച്ചിട്ടില്ല. കാരണം നവീന ഇസ്രായേലായ ക്രൈസ്തവ സമൂഹത്തിലേക്ക് കടന്നു വരുന്നതിന്റെ പ്രാരംഭ ഘട്ടമാണ് ഈ ജ്ഞാനസ്നാനം എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഇസ്രായേൽ സമൂഹത്തിലേക്ക് വരുന്നതിന്റെ ഒരു കാര്യമുണ്ടായിരുന്നു. അത് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 17-ാം അധ്യായത്തിന്റെ 10-ാമത്തെ തിരുവചനത്തിൽ ദൈവമായ കർത്താവ് നേരിട്ട് എബ്രഹാമിനോട് പറഞ്ഞൊരു കാര്യമാണ്, നീയും നിന്റെ കുടുംബത്തിലുള്ള നിന്റെ ബന്ധുജനങ്ങളും നിന്നോടൊപ്പമുള്ള അടിമകൾ പോലും 8 ദിവസം പൂർത്തിയായ ദിവസം പരിച്ഛേദന സ്വീകരിക്കണം. ഇവൻ ഏത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലായി 8-ാം ദിവസം പരിച്ഛേദന സ്വീകരിച്ചു? പ്രായപൂർത്തിയാകാതെ, അതായത് പെന്തക്കോസ്തക്കാര് പറയുന്ന പോലെ ഇത്രാമത്തെ വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിക്കണമെന്ന് ഒരു വിവക്ഷയും വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരിടത്തുമില്ല. അത് കാണിച്ചു തരാൻ തന്റെ ഇടമുള്ള ഏതെങ്കിലും പെന്തക്കോസ്തക്കാരുണ്ടെങ്കിൽ അവനെ വെല്ലുവിളിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം ബൈബിളിൽ അങ്ങനെ ഒരു വകുപ്പില്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് വിശ്വാസത്തിലേക്ക് വരുന്നതിന്റെ പ്രാരംഭ നടപടി എന്ന് ഇസ്രായേൽ സമൂഹത്തിന് പറഞ്ഞു കൊടുത്തത് ഉൽപ്പത്തി 17:10 എബ്രഹാമിനോട് പറഞ്ഞതാ. 8 ദിവസം പ്രായം പൂർത്തിയാവുന്നു. ഇനി ഈശോ മിശിഹ ഏത് പ്രായത്തിലാ പരിച്ഛേദന സ്വീകരിച്ചത്? ഈശോ മിശിഹ എപ്പോഴാ പരിച്ഛേദന സ്വീകരിച്ചത് പറഞ്ഞിട്ടുണ്ടോ? അറിയോ? അറിയത്തില്ല. ലൂക്ക 2:21 അവിടെ പറയുന്നു, ശിശുവിന്റെ പരിച്ഛേദനത്തിന്റെ 8-ാം ദിവസമായപ്പോൾ അവർ അവനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചു. 8-ാം ദിവസം പരിച്ഛേദനം. ഏത് വിശ്വാസം? ആര് ഈ കുട്ടിക്ക് 8 ദിവസം പ്രായമുള്ളവർ എന്ത് വിശ്വാസം? അതാണ് പരമ്പരാഗത വിശ്വാസം എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. പരമ്പരാഗത വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ പരമ്പരാഗത വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന ആ കൗദാശിക പ്രവൃത്തികളെല്ലാം തന്നെ ആധികാരികമാണ്, സ്വർഗത്തിൽ നിക്ഷേപിക്കപ്പെട്ടത്. കാരണം അത് കൊടുക്കാൻ അധികാരപ്പെട്ടവന്റെ നിർദ്ദേശത്താലാണ് ഇത് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞാൽ ഇവിടെ പുരോഹിതൻ ജ്ഞാനസ്നാനം കൊടുക്കുന്ന അവന് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല. അവനെ ഒരു മെത്രാൻ നിയോഗിച്ചുകൊണ്ട് മാത്രമല്ല, ഇവന്റെ കൂദാശയ്ക്ക് വലിയ വിലയൊന്നുമില്ല. ഇവരാരും അപ്പസ്തോലിക പൈതൃകത്തിന്റെ പിന്തുടർച്ചക്കാരുമല്ല. അപ്പസ്തോലന്മാരുടെ പിന്തുടർച്ച എന്ന് പറയുന്നത് 12 പേരുടെ പിന്തുടർച്ചക്കാരാണ്. ഇവർ 12 പേരുടെ പിന്തുടർച്ചക്കാരല്ല. കാരണം കുർബാന സ്ഥാപിച്ചത് പോലും 12 പേരുടെ മധ്യയാണ്. പിഴച്ചുപോയ യൂദാസ് അടക്കം ഇരിക്കുമ്പോഴാണ് കുർബാന സ്വീകരിച്ച് ഉണ്ടായിരിക്കുന്നത്. അതിനെക്കുറിച്ച് ആദ്യമായി നമ്മളെ പ്രബോധിപ്പിക്കുന്ന വിശുദ്ധ പൗലോസാണ്. കൊറിന്തോസുകാർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 11-ാം അധ്യായത്തിന്റെ 23 മുതൽ 27 വരെയുള്ള വചനങ്ങളിൽ വളരെ വ്യക്തമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പൗലോസാണ് പഠിപ്പിച്ചത്. ബാക്കി സുവിശേഷമൊക്കെ പിന്നീടാണ്. പുതിയ നിയമത്തിലെ ആദ്യത്തെ ഗ്രന്ഥരചന എന്ന് പറയുന്നത് വിശുദ്ധ പൗലോസിന്റെ ലേഖനങ്ങളാണ്. തെസലോനിയർക്ക് പൗലോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനമാണ് ആദ്യമായി പുതിയ നിയമത്തിൽ വിരചിതമായ ഗ്രന്ഥം. അത് AD 51-ലാണ്. അതായത് പൗലോസ് ഇവിടെ അല്ല, അവിടെ തോമാസ് ഇവിടെ വരുന്നതിന്റെ തലേദിവസമാണ് ആദ്യമായി അദ്ദേഹം ഈ സാധനം എഴുതുന്നത്. അതിനുശേഷമാണ് സുവിശേഷങ്ങളുടെ രചനയെ ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷമാണ് AD 65-ൽ എഴുതാൻ തുടങ്ങിയതെങ്കിൽ 70-ലാണ് മത്തായി എഴുതാൻ തുടങ്ങിയത്. മർക്കോസ് സുവിശേഷം ഇത് റോമായിലെ ജനങ്ങൾക്ക് വേണ്ടി, വിജാതീയരായ ജനങ്ങൾക്ക് യേശുക്രിസ്തുവിന്റെ സാർവലൗകിക രക്ഷാകര സംഭവങ്ങളെ കുറിച്ച് സവിസ്തരമായി വിശദീകരിച്ചു കൊടുക്കാൻ പാകത്തിന് അവിടെ എഴുതി വെച്ചതാണ് മർക്കോസ് സുവിശേഷം. മത്തായിയുടെ സുവിശേഷം എഴുതി അങ്ങനല്ല. അതായത് യൂദയായ ജനങ്ങൾക്ക് വേണ്ടി, ജെറുസലേമിലെ ജനങ്ങൾക്ക് വേണ്ടി ഈശോ മിശിഹ വാഗ്ദാന പുത്രനാണെന്നും അത് എബ്രഹാമിന്റെ സന്തതി പരമ്പരയിലുള്ളവരാണെന്നും ദൈവം അരുളി ചെയ്തിരിക്കുന്ന യഹോവയാണെന്നും ബോധ്യപ്പെടുത്താൻ, അല്ലെങ്കിൽ എമ്മാനുവലാണെന്നും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് വംശാവലി ഗ്രന്ഥരചനയിലൂടെയാണ് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ. അപ്പൊ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കും. വചനാധിഷ്ഠിതമായ അടിത്തറയിൽ വരുമ്പോൾ ബാക്കി എല്ലാ കൂദാശകളും പരികർമ്മം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത് മെത്രാന്മാർക്ക് മാത്രമാണ്. ഇനി കുമ്പസാരം എന്നൊരു കൂദാശയുണ്ട്. ഇത് കുമ്പസാരം എന്ന കൂദാശ സഭയിൽ അധികാരമില്ലെന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ആളുകളുണ്ട്. ബൈബിളിൽ വ്യക്തമായി എഴുതി വെച്ചിരിക്കുന്നത്. അത് എഴുതി വെച്ചിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായത്തിന്റെ 19 മുതൽ 24 വരെയുള്ള തിരുവചനങ്ങളിൽ വ്യക്തമാണ് അവിടെ പറഞ്ഞിരിക്കുക. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താ? നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്ക്, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നു അത് മോചിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു അത് ബന്ധിക്കപ്പെട്ടിരിക്കും. ഉണ്ടോ? ഇത് കൃത്യമായി പറഞ്ഞു പഠിപ്പിക്കാൻ ഈശോയെ സ്ഥാപിച്ചിരിക്കുന്നതാണ്. എന്നിട്ട് ഇത് വീണ്ടും പൗലോസിയെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കൊരിന്തോസുകാർക്ക് പൗലോസിയ എഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായം 18 മുതൽ തിരുവചനം, ഞങ്ങളെ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുത്തുകയും രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിക്കുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. എന്നാൽ ദൈവം മനുഷ്യരുടെ പാപങ്ങൾ അവർക്കെതിരെ പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഞങ്ങൾ ക്രിസ്തുവിന്റെ സ്ഥാനപതികളാണ്. We are the ambassadors of Christ. അതിനാൽ നിങ്ങൾ ഞങ്ങൾ വഴി പാപമോചനം സ്വീകരിക്കാനാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇതെല്ലാം കൊടുത്തിരിക്കുന്നത് നേരിട്ട് കൊടുത്തേക്കുന്ന കാര്യമാണ്. പ്രായപരിധികളെ കുറിച്ച് തന്നെ വ്യക്തമായി ഉപേക്ഷ അത് തീരുമാനിക്കുന്നത് സഭയാണ്.
സഭ തീരുമാനിക്കും. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം 18-ന്റെ 18 മുതൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിച്ച് കൂടിയാൽ നിങ്ങളുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ സിനഡിന്റെയൊക്കെ പിന്തുടർച്ച ഉണ്ടായത് ആ രീതിയിലാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, ഒരിക്കൽ സ്വീകരിക്കാവുന്ന കൂദാശയുണ്ട്, പലപ്പോൾ സ്വീകരിക്കാവുന്ന കൂദാശകളുണ്ട്. ഒരിക്കൽ സ്വീകരിക്കാവുന്ന കൂദാശ ഒന്ന് ജ്ഞാനസ്നാനം, മറ്റൊന്ന് സ്ഥൈര്യലേപനം, തിരുപ്പട്ടം. വിവാഹം ഒന്നിലധികം സമയം നമുക്ക് സ്വീകരിക്കാം. കാരണം ഒരാൾ മരിക്കണമെന്നേ ഉള്ളൂ. ഇപ്പൊ എനിക്ക് വേണേൽ അടുത്തൊരു കല്യാണം കഴിക്കാം. കാരണം ഒരു കല്യാണം കഴിച്ചു, അത് കഴിഞ്ഞ് ഭാര്യ മരിച്ചുപോയി, വേണമെങ്കിൽ 70 വയസ്സായി, വേണമെങ്കിൽ ഒരു അത്യാവശ്യം നടുവിന് കുഴമ്പിടാനുള്ള ഒരാളെ വേണമെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. അത് നമ്മുടെ സ്വാതന്ത്ര്യം, വേണോ വേണ്ടേന്ന് ഞാൻ തീരുമാനിക്കാം, അതവിടെ കിടക്കട്ടെ. പക്ഷെ പ്രൊവിഷനുണ്ട്. ലേപനം 8-ാമത്തെ വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച ഒരു കുഞ്ഞിന് പ്രാരംഭ കൂദാശ മൂന്നും ഒരുമിച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത് പൊട്ടനിൽ പൊട്ടനായ ഒരു പ്രാഞ്ചിയേട്ടൻ ഇവിടെ ഇപ്പോണ്ടെങ്കിൽ അവൻ പറയുന്ന വിവരക്കേടുകൾ സ്വീകരിക്കരുത്. അവൻ ആദ്യം പോയി സഭ എന്താന്ന് പഠിക്കട്ടെ, ദൈവവചനം വായിച്ചു പഠിക്കട്ടെ. ഒരു തവണയെങ്കിലും ബൈബിൾ ഇവർ വായിച്ചിട്ടുണ്ടോ? ഈ വായിക്കാത്ത ഈ കോമാളികൾ പറയുന്നത് കേട്ടിട്ടല്ല വിശ്വാസം കിടക്കേണ്ടത്. അതുകൊണ്ട് കാര്യം ഓർത്തണേ, ഈ വിവരം കേട്ടവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ചീവോട്ട് എറിയേണ്ടതാണ്. അതിനുള്ള ആർജവം ഉണ്ടാകണം വിശ്വാസിക്ക്. ഇവരെ ഒന്നും എന്തെങ്കിലും കൈവച്ചാൽ പോലും ശാപമില്ല. ശാപം വരെ ഏർപ്പാട് ദൈവത്തിനില്ല. ഈ പൂർവിക ശാപം എന്നൊക്കെ ചിലപ്പോ അതൊക്കെ ശുദ്ധ മണ്ടത്തരം. അങ്ങനെ ഒരു കാര്യം ബൈബിളിലില്ലെന്നേ. ദൈവത്തിന് ശപിക്കാൻ അറിയില്ല, ശപിക്കുന്ന പരിപാടിയില്ല. ഒരു സ്ഥലത്ത് മാത്രമേ ശാപത്തെക്കുറിച്ച് പറഞ്ഞ, അത് മത്തായിയുടെ സുവിശേഷത്തിന്റെ അവസാന കാലത്ത് പറഞ്ഞിരിക്കുന്നതാണ്. എവിടാ? 25-ന്റെ 31 കഴിയുമ്പോൾ ഇടതുവശത്ത് നിൽക്കുന്നവരെ ശപിക്കപ്പെട്ടവരെ എന്ന് വിളിക്കപ്പെടാമെന്നാ, വിളിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. നീ അങ്ങനെയാണെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്നേ പറയുള്ളൂ. അതുകൊണ്ട് നീ അങ്ങനെ ആകരുതെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ശാപം എന്ന പരിപാടിയെ കുറിച്ച് നമ്മൾ ആരും പേടിക്കരുത്. നമ്മുടെ കർത്താവ് ശപിക്കുന്നവനല്ല. കത്തനാരൊക്കെ കത്തനാര് ആ വേഷം കെട്ടി കിടക്കുന്ന മുഖത്ത് നോക്കി നീ ചെയ്ത ശരിയല്ല എന്ന് പറയാനുള്ള ആർജവം ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ അവനെ ചോദ്യം ചെയ്യുന്നു. പൗലോസ് ഗലാത്യർ 2:11 കേഫ അന്ത്യോക്യയിൽ വന്നപ്പോൾ അവനിൽ കുറ്റം കണ്ടതുകൊണ്ട് ഞാൻ മുഖത്ത് നോക്കി എതിർത്തു. അത് എതിർക്കാൻ നമുക്ക് അവകാശമുണ്ട്. ആ ആർജവം നമുക്കില്ലെങ്കിൽ നമ്മൾ ക്രിസ്ത്യാനികളെ അല്ല, വെറും വിജാതിയരായി പരിഗണിക്കേണ്ടി വരും. ആ തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. മാർത്തോമാ നസ്രാണി സംഘം നിങ്ങളുടെ കൂടെ. ഇനി ആരെ ശാപം കിട്ടുക എന്നെ ഏൽപ്പിച്ചു, ഞാനതെല്ലാം കൂടെ ഒരുമിച്ച് കുഴി കെട്ടി അവന് തിരിച്ചെത്തു. അത്രയുള്ള കാര്യം. ഏവർക്കും പ്രാർത്ഥന ആശംസകൾ അർപ്പിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.